You get this. With this. That's அது கேட்டு நென் டோர் கிட்ட நீடா நூலவா நூ ले पापा इकडे इकडे एवले पापा आलं आलं करतो કોટ oh, <coughs> <coughs> <todicơ televis65> <connectors> ഇതല്ല വാ കുടയുന്നത് ഇതിനകത്ത് ഓ ഓടാനോ ആ ഇവനെ ഏ ഗവനെന്നൊക്കെ പറഞ്ഞത് പോയി പരിപാടി ഗുതുകൊണ്ടേ ഗുതുകൊണ്ടേടാ ഡൈനോ നികേറ്റ് പോവുന്ന സ്ഥലത്ത് നിന്നടയനോ ഇതാണ് ഇടു പോതാണ് ക്ലേസ്